ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കുട്ടി വീഡിയോ ആമിക്കുഞ്ഞിൻ്റെ ക്രിസ്മസ് സെലിബ്രേഷനാണ് കേട്ടോ. ആദ്യത്തെ ക്രിസ്മസ് സെലിബ്രേഷനാണ് ആമിക്കുഞ്ഞിന്. ഇതൊക്കെ എന്തുവാന്ന് പോലും അറിയാതെ നമ്മളാൾ പുത്തൻ ഉടുപ്പ് കിട്ടിയതിൻ്റെ സന്തോഷത്തിലിരിക്കുകയാണ്. അത് പിന്നെ എപ്പോഴാണെങ്കിലും ഏത് ഡ്രസ്സ് എടുത്താലും പുള്ളിക്ക് അതൊക്കെ ഒന്ന് ഇട്ട് നോക്കി ഒരുങ്ങുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുങ്ങാൻ ഇഷ്ടമല്ല. ഞാൻ പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്കിനും ആദ്യം തന്നെ രാവിലെ തന്നെ ഇവക്ക് ഫുഡ് അങ്ങ് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ ചില ദിവസങ്ങളിലുണ്ടല്ലോ ഡ്രസ്സ് അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്കിനുമായിരിക്കും നമുക്കിട്ട് പണി തരുന്നത്. ചിലപ്പോൾ അങ്ങ് വൊമിറ്റ് ചെയ്ത് കളയും കേട്ടോ. അപ്പോഴത്തേക്കിനും ആ നല്ല ഡ്രസ്സിൽ നമ്മൾ ഇട്ടുകൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഡ്രസ്സ് അവൾ കുളമാക്കി തരുവേ. ഒന്ന് രണ്ട് പ്രാവശ്യം അബദ്ധം പറ്റിയപ്പോഴത്തേക്കിനും പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. രാവിലെ തന്നെ ആഹാരം കൊടുത്തേ. എവിടെങ്കിലും പോകുന്ന ദിവസം ഇതുപോലൊക്കെ അടങ്ങി ഒതുങ്ങി ഇരുന്ന് തരും കേട്ടോ. അല്ലാത്ത പ്രാവശ്യം ആ മുടിയിലൊന്ന് തൊടാൻ പോലും അവൾ സമ്മതിക്കത്തില്ല കേട്ടോ. പിന്നെ ഒരു വിധത്തിലൊക്കെ ആയിരിക്കും കെട്ടിയെടുക്കുന്നത്. ചിലപ്പോഴൊക്കെ കരഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പം കെട്ടുന്നത് കേട്ടോ. അമ്മമാരും പിള്ളേരും എല്ലാവരും റെഡ് ഡ്രസ്സായിരിക്കണം, ടീച്ചർമാരും റെഡ് ആയിരിക്കണമെന്നായിരുന്നു കേട്ടോ എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒന്ന് രണ്ട് പേരെങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു റെഡ് ഇടാതെ വന്നത് കേട്ടോ. ശിശുദിന പരിപാടി കുളമായതോടുകൂടി തീരുമാനിച്ചതാണ് കേട്ടോ ടീച്ചർമാർ. അല്ലെങ്കിൽ പിന്നെ രാവിലെ തന്നെ ഞങ്ങളും പോകേണ്ടതാണ്. ഇതിപ്പം പിള്ളേരെ മാത്രം കൊണ്ടുവിട്ടാൽ മതി. ഉച്ച ഏകദേശം ഒരു 11:30 12 മണിയാകുമ്പോൾ അമ്മമാർ ചെന്ന് എല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്താൽ മതിയെന്നായിരുന്നു ടീച്ചറും പറഞ്ഞത് കേട്ടോ. അതിനൊരു കാരണവും കൂടെ ഉണ്ട് കേട്ടോ. പുതിയ പിള്ളേരുണ്ടല്ലോ, ഇപ്പം ചെന്ന കുറച്ച് പിള്ളേർ, ഇപ്പം ആമിയെപ്പോലെ ബർത്ത്ഡേ 3 വയസ്സ് കഴിയുമ്പോഴത്തേക്കിനും ചെന്ന് അഡ്മിഷൻ എടുത്ത കുറച്ച് പിള്ളേരുണ്ടല്ലോ, അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാർ അവിടെ നിൽക്കുന്തോറും കരച്ചിലാണ് കേട്ടോ. ആമിയെ സംബന്ധിച്ച് ഇച്ചിരി കൂടുതലാണ്. ഞാൻ ഒരു സെക്കൻഡ് നേരം അവിടെ നിൽക്കാൻ പാടില്ല. അവളെ കൊണ്ടാക്കുക, തിരിച്ച് പോരുക, അതായിരിക്കണം പുള്ളിയുടെ പോളിസി. അവിടെ നിന്ന് പോയോ അവിടെ നിന്ന് കരഞ്ഞ് മെഴുകി ചിലപ്പോൾ കഴിച്ചതും കൂടെ ഛർദ്ദിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒട്ടും നിൽക്കാറില്ല. അപ്പോൾ ഇതെല്ലാം ആ ശിശുദിനത്തിന് മൊത്തത്തിൽ പരിപാടി കുളവാക്കിയായിരുന്നു. പിള്ളേരെല്ലാം കരഞ്ഞു കൂവി എനിക്കൊരു വീഡിയോ പോലും പോസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാക്കി കളഞ്ഞ ആമി കേട്ടോ. കാരണം ഫുള്ള് കരച്ചിലായിരുന്നു അവൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ. കാരണം ഞാൻ നിൽക്കുന്നു, അപ്പം ഞാൻ അവളെ നിൽക്കുന്നു. എന്നാൽ എല്ലാ പിള്ളേരും നമ്മളവിടെ നിൽക്കുമ്പോൾ അവർക്ക് സന്തോഷമല്ലേ. മിക്ക പിള്ളേർ, അതായത് നേരത്തെ കഴിഞ്ഞ വർഷം മുതലേ ഉള്ള പിള്ളേരൊക്കെ അവർ ഹാപ്പിയായിട്ട് ഇരിപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പുതിയ പിള്ളേരെല്ലാം ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പം അന്ന് തീരുമാനിച്ചതാണ് ഇനിയൊരു പരിപാടി ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ഇനി ഇല്ല, ഇതുപോലെ തന്നെ പിള്ളേരെ കൊണ്ട് വിടുക, രക്ഷകർത്താക്കൾ പോവുക, പിന്നെ ചെന്ന് കഴിയുമ്പോൾ വലിയ കുഴപ്പം വരത്തില്ലല്ലോ. ആ പരിപാടിയിലോട്ട് അങ്ങനെ അങ്ങ് ആക്കി കേട്ടോ തീരുമാനം. ടീച്ചറാണെങ്കിൽ ഇത് വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കിനി എനിക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായത് കേട്ടോ. ഞാൻ പറഞ്ഞു, അയ്യോ ഏറ്റവും വലിയ കാര്യം ടീച്ചറേ എന്നാണ് പറഞ്ഞത് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ടെൻഷനായി, ഇവള് കരഞ്ഞ് മെഴുകി കണ്ണെഴുതുന്നതും എല്ലാം കുളവാക്കി കൈ തരും കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ സുന്ദരി കുട്ടപ്പി രണ്ട് കൊമ്പുമൊക്കെ കുത്തി ഇതേണ്ട ആ കുറച്ച് ഫ്രണ്ടിലോട്ട് കിടക്കുന്നത് ഒരു ഇത്തിരി കൂടുതലാട്ടോ. അതാ ഞാൻ കുറച്ചെടുത്ത് പിന്നി ഇങ്ങനെ പിന്നി പിന്നി അങ്ങനെ വെക്കുമല്ലോ, പിരിഞ്ച് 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 അങ്ങനെ ആക്കി വെച്ച് അതും ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് മാത്രം ഫ്രണ്ടിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു പുള്ളി ഇങ്ങനെ സെറ്റ് വളയൊക്കെ ഇടുന്നത് കേട്ടോ. കൂടുതൽ ഈ കല്ല് വെച്ച വള ഓരോന്നൊക്കെയായിരുന്നു ഞാൻ കൂടുതലും ഇടാറുള്ളത് കേട്ടോ. കൂടുതലൊന്നുമല്ല, അത് തന്നെയാണ് ഇടാറുള്ളത്. ഇതാദ്യമായിട്ടാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ.
ഇത്ര സെറ്റായിട്ട് ഇങ്ങനെ ഇടുന്നത് കേട്ടോ, ഈ ഗിൽറ്റൊക്കെ ഉള്ളത്. പിന്നെ പൊട്ട് കുത്തി, പൊട്ട് പിന്നെ ഞാൻ ഈ പ്രാവശ്യം സ്റ്റിക്കറാണ് വെച്ചത്. സാധാരണ അങ്ങനെയല്ല, ഐലൈനർ ഒരു കുത്തു കുത്തുകയാണ് പതിവ് കേട്ടോ. ഈ പ്രാവശ്യം പിന്നെ ഡ്രസ്സിന് ചേർന്ന് റെഡൊക്കെ എടുത്ത് വെച്ച്, എല്ലാം റെഡാണല്ലോ, അപ്പം പിന്നെ അതും കൂടെ റെഡ് ഇരിക്കട്ടെ എന്ന് കരുതി കേട്ടോ. പിന്നെ ഞാൻ മാലയുടെ കാര്യത്തിലായിരുന്നു ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നത്. ആദ്യം ഞാൻ മുത്തുമാല ഇട്ട് നോക്കിയപ്പോഴത്തേക്കിന് അതിന് കുറച്ച് ഇറക്കക്കൂടുതൽ പോലെ തോന്നി കേട്ടോ. അപ്പം ആ കഴുത്തിൻ്റെ ഭാഗം അങ്ങ് ഒരുപാട് ബ്ലാങ്ക് പോലെ കിടക്കുന്നത് തോന്നിയേ. പിന്നെ ഞാനാണെങ്കിൽ അതിൻ്റെ ഒരു വൈറ്റ് സ്റ്റോണിൻ്റെ ഒരു മാല ഇരിപ്പുണ്ടായിരുന്നേ, നമ്മുടെ ശിശുദിനത്തിന് ഇട്ടതായിരുന്നു കേട്ടോ ആൾ. അപ്പം ഞാൻ ഓർത്ത് ഇതിനത് മാച്ചാകും, വൈറ്റ് പിന്നെ എല്ലാത്തിനും കൂടെ ചേരുമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ അതാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ട് കൊടുത്തത്. പിന്നെ കണ്ണെഴുതാനൊരു ഇത്തിരി ബുദ്ധിമുട്ടി, എന്നാലും വലിയ കുഴപ്പമില്ലാതെ ആൾ കണ്ണൊക്കെ അടച്ച് തന്ന്. പിന്നെ എത്രയെന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങളിങ്ങനെ കണ്ണ് വെട്ടിക്കുമല്ലോ, പിന്നെ വലിയ കുഴപ്പമില്ലാതെ എഴുതി. നമ്മുടെ ആളിനെ പിന്നെ ഞാൻ ഏകദേശം ഒരു 10:15 ആകുമ്പോഴേ അംഗനവാടി കൊണ്ടുപോകത്തുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ ആൾ ചെല്ലുന്ന സമയത്ത് 10 മണിക്ക് ചെന്ന് കഴിയുമ്പോൾ പിള്ളേരാരും വന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് കരയും കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് രണ്ട് പേര് വന്നിട്ട് നമ്മൾ ചെന്ന് കൊണ്ടുപോക്കുവാണെങ്കിൽ കയറി അങ്ങ് പൊക്കോളും. ഞാനവിടെ നിൽക്കരുത് എന്നൊരു പോളിസി മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാത്തപ്പോൾ ഒരു കുഴപ്പമില്ല. ടീച്ചർ പറയുന്നത്, ടീച്ചർ എന്തെങ്കിലുമൊക്കെ എഴുതുമല്ലോ പിള്ളേരുടെ ബുക്കൊക്കെ, ആ ബുക്കൊക്കെ മേടിച്ച് അതാത് ബാഗുകളിലൊക്കെ കൊണ്ട് വെക്കുമെന്നൊക്കെയാണ് ടീച്ചർമാർ പറഞ്ഞത് കേട്ടോ. ടീച്ചറിനോട് ഞാൻ ഫോൺ ചെയ്താ കേട്ടോ കൂടുതൽ ഇവിടെ വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നത്. കാരണം നമ്മളവിടെ ചെന്ന് കഴിഞ്ഞ് വിവരങ്ങളൊക്കെ തിരക്കി കഴിയുമ്പോൾ ഇവള് കിടന്ന് കരയുകയും ചെയ്യും. ഒന്ന് രണ്ട് പ്രാവശ്യം അബദ്ധം പറ്റുകയും ചെയ്തു എനിക്ക് കേട്ടോ. അതിന് ശേഷം പിന്നെ അവളെ കൊണ്ടുപോവുക, ഇങ്ങോട്ട് തിരിച്ചു വരിക, അത്ര മാത്രം അവിടെ നിൽക്കത്തേ ഇല്ല ഞാൻ കേട്ടോ. ഞാൻ പിന്നെ ഈ കോലത്തിൽ നിൽക്കുന്നത്, ഞാൻ ഈ കോലത്തിൽ നിന്നാലേ പുള്ളി ഒരുങ്ങത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ടെൻഷനാണ്. ഞാൻ ഒരുങ്ങി അവളെ അംഗനവാടി കൊണ്ട് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്ക് വെപ്രാളമാണ്. കാരണം ഞാൻ അവളെ കൊണ്ടാക്കിയിട്ട് വല്ലോടം പോന്നോ എന്നൊരു വെപ്രാളം കേട്ടോ. ഈ കോലത്തിലാണെങ്കിൽ ഒരു ചോദ്യമില്ല, പറച്ചിലുമില്ല, ആള് റെഡിയാണ്. അങ്ങനെ നമ്മുടെ സുന്ദരിക്കുട്ടപ്പി ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആ വളയാണ് പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. കാരണം ആ രീതിയിലൊന്നും ഇട്ടിട്ടില്ലല്ലോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു പൊന്നാ ഒന്ന് കറങ്ങിക്കേന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് നല്ല ഒന്നാന്തരമായിട്ട് കറങ്ങി തന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ പിന്നെ അവളെ അംഗനവാടി കൊണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ വന്ന് ഒരുങ്ങിയത് കേട്ടോ. വന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് നമ്മളൊരു 11:30 12 മണിയൊക്കെ ആയപ്പോഴാണ്, ഞാൻ ഏകദേശം ഒരു 12 മണിയായപ്പോഴാണ് കേട്ടോ പോയത്. അപ്പോഴാണ് അവളെ കൊണ്ടാക്കിയപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ എല്ലാവരും തൊപ്പി വെച്ചുകൊണ്ട് വരുന്ന ആമിക്കുഞ്ഞിന് തൊപ്പി എടുക്കാതെ പോയെന്ന്. പിന്നെ ഫംഗ്ഷൻ തുടങ്ങുമ്പോൾ മതിയല്ലോ തൊപ്പി എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ ഞാൻ പോയിട്ട് വരുമ്പോൾ തൊപ്പി എടുത്തുകൊണ്ട് വരാൻ ടീച്ചറേന്നും പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് ഇറങ്ങിയത് കേട്ടോ. പക്ഷെ മറവി ഇച്ചിരി കൂടുതലായതുകൊണ്ട് ഞാൻ തിരിച്ച് വന്നപ്പോഴത്തേക്കിനും ഞാൻ എടുത്തില്ല കേട്ടോ, മറന്നുപോയേ. പിന്നെ ഞാൻ അമ്പാടി മോനെ ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞ് മോനെ ഒന്ന് കൊണ്ട് താന്ന് പറഞ്ഞ് പിന്നെ അമ്പാടി മോനാണ് തൊപ്പി കൊണ്ട് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ദേ തൊപ്പി ഇല്ലാത്തപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ആദ്യം എന്നെ കണ്ടപ്പോഴത്തേക്കിന് ആൾ പിന്നെ പോകാനുള്ള ധൃതിയാണ് കാണിച്ചത് കേട്ടോ. കളിക്കലും പിടിക്കലും ഒന്നുമില്ലായിരുന്നേ. കളിച്ചു പോയി അതേ ശ്രദ്ധയപ്പെട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനങ്ങ് പോയാലോ എന്നൊരു ടെൻഷനാണ് പുള്ളിക്ക് കേട്ടോ. അതാണ് അത്രയും പിള്ളേർ നിന്ന് കളിക്കുന്നു, നമ്മുടെ കുഞ്ഞ് കളിക്കുന്നില്ല. ലാസ്റ്റ് പിന്നെ ഞാൻ പറഞ്ഞു നീ കളിച്ചില്ലെങ്കിൽ ഞാൻ പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അവിടെ നിന്ന് തുള്ളി കേട്ടോ. മനസ്സില്ലാ മനസ്സോടാ കേട്ടോ ആ നിന്ന് തുള്ളുന്നത്. പക്ഷെ ബാക്കി എല്ലാ പിള്ളേരും എൻജോയ് ചെയ്യുമായിരുന്നേ.
ആമിക്കുഞ്ഞ് പക്ഷേ ഇത് ഇത്തിരി പുറമോട്ടാട്ടോ ഈ ഒരു കാര്യത്തിലൊക്കെ. പിന്നെ ഇടയ്ക്ക് പിള്ളേർക്കൊക്കെ ബലൂൺ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്തായിരുന്നു ബലൂണിന്. പക്ഷെ വാശി പിടിച്ച് കരയത്തില്ല കേട്ടോ. പിന്നെ അങ്ങ് മോന്ത വീർപ്പിച്ച് അങ്ങ് സങ്കടപ്പെട്ടിരിക്കുക. അപ്പം നമ്മൾ ഊഹിച്ചെടുത്തോണം ഇന്നതാ കാര്യമെന്ന്. അങ്ങനെ ഒരു ബലൂൺ എടുത്ത് കൈ കൊടുത്തപ്പോഴത്തേക്കിനും വീണ്ടും സന്തോഷമായേ. പിന്നെ പിള്ളേരുടെ കളികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ഗ്രൂപ്പ് ഫോട്ടോകളൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവരെയും കൂടെ നിർത്തി പിള്ളേരെയൊക്കെ എല്ലാവരെയും കൂടെ നിന്ന് പിന്നെ അതിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് തകർത്ത് എന്ത് വേണേലും നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കാര്യം പറയാനാണ്, എൻ്റെ ആദ്യത്തെ അനുഭവമാണ്. കാരണം അമ്പാടി മോനെ ഞാൻ അംഗനവാടിയിലല്ലായിരുന്നു വിട്ടത്. അക്ഷരം പഠിപ്പിക്കാൻ നമ്മൾ ആശാട്ടിയില്ലേ, ആശാട്ടിയുടെ അടുത്തായിരുന്നു വിട്ടത് കേട്ടോ. അവിടെ പിന്നെ ഇങ്ങനത്തെ കലാപരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയില്ലായിരുന്നു. പിന്നെ സ്കൂൾ ലൈഫിൽ പിന്നെ അമ്മമാരെ വിളിപ്പിക്കത്തില്ലല്ലോ, പിള്ളേരെ മാത്രമാണല്ലോ കൊണ്ടുവിടാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനും അങ്ങ് എൻജോയ് ചെയ്ത് കേട്ടോ. ലാസ്റ്റ് പിന്നെ കളിയുടെ ഇടയിലാണ് ഈ കേക്ക് കൊണ്ടുവന്ന് നിരത്തിയപ്പോഴത്തേനും പിന്നെ കളികളൊന്നും പിള്ളേർക്കില്ല. ലാസ്റ്റ് പിന്നെ കേക്ക് കട്ട് ചെയ്യുന്നത് വരെ പിള്ളേർ അതിൻ്റെ ചുറ്റിനും ഉണ്ടായിരുന്നേ. അപ്പം പിന്നെ എല്ലാവരും പറഞ്ഞ് ടീച്ചറെ നമ്മൾ മെമ്പറെ കാത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും മെമ്പർ കുറച്ചുകൂടെ താമസിക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാവരും ഒരുപോലെ പറഞ്ഞ് പിള്ളേർ ഇത്രയും നേരം ഈ കേക്ക് മുറിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക, അപ്പോൾ അത് വെയിറ്റ് ചെയ്യാം, നമുക്ക് മുറിക്കാം, കൊച്ചു പിള്ളേരല്ലേ, അങ്ങനെ മുറിക്കാമെന്നും പറഞ്ഞിട്ട് ലാസ്റ്റ് പിന്നെ എല്ലാവരുടെയും അഭിപ്രായം മാനിച്ച് അതങ്ങ് മുറിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കേക്ക് കട്ടിങ്ങും കേക്ക് വിതരണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിള്ളേരും കഴിച്ച് ഞങ്ങൾ പേരൻസും കഴിച്ച് അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ കുറച്ച് നേരം കൂടെ കളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് എടുത്ത്, ഫുഡ് പിന്നെ ബിരിയാണി ആയിരുന്നു, ചിക്കൻ ഫ്രൈയും ഉണ്ടായിരുന്നേ. ആമിക്കുഞ്ഞിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അരമണിക്കൂർ വേണം അവളെ ഒന്ന് കഴിപ്പിച്ചെടുക്കാൻ, പ്രത്യേകിച്ച് എൻ്റെ പ്രസൻസിൽ. ടീച്ചർമാർ പറയുന്നത് അവൾ കഴിക്കുന്നുണ്ടെന്നാണ് ടീച്ചർമാർ പറയുന്നത് കേട്ടോ. ആമിക്കുഞ്ഞ് കുറച്ച് ചിക്കൻ ഫ്രൈയും ഒരു ഇത്തിരി റൈസും കുറച്ച് അതിനകത്തുള്ള മുന്തിരിയെല്ലാം അവളാണ് കഴിച്ചത് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് ഈ മുന്തിരി കഴിക്കാൻ. ഒരു പ്ലേറ്റിൽ അമ്മയ്ക്കും മക്കൾക്കും ഉള്ള ഫുഡാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ മക്കൾക്ക് കൊടുക്കുക, ബാക്കി നമ്മൾ കഴിക്കുക, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് കുറേ പേരൻസ് അങ്ങ് പോയി കേട്ടോ പിള്ളേരെയും കൊണ്ടിട്ട്. ഞങ്ങൾ പിന്നെ ടീച്ചർമാർക്ക് കമ്പനി കൊടുക്കാൻ ഞങ്ങളൊരു 5-6 പേര് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ 3 മണിക്കത്തെ കാപ്പി കുടിയും കഴിഞ്ഞ കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.